Hello, welcome back. ഇന്ന് കോക്കനട്ട് ബണ്ണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് മൈദയും നേരത്തെ ആക്റ്റീവായി വന്ന ഈസ്റ്റും ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കണം. ഇളം ചൂടുള്ള വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് നേരമാണ് ഇത് കുഴച്ചെടുത്തത്. ഇനി ഇതിൻ്റെ മേലെ ഒരു ടീസ്പൂൺ ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം ഇതൊന്ന് പൊങ്ങി വരണം. അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ നേരം വെയിറ്റ് ചെയ്യാം. ഈസ്റ്റ് ഡയറക്റ്റ് വേണമെങ്കിൽ മൈദയിൽ ചേർത്ത് കൊടുക്കാം. ഇനി പഴകിയ ഈസ്റ്റ് ആണെങ്കിൽ ആക്റ്റീവായി വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴേക്കും മൈദ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കോക്കനട്ട് ബണ്ണിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും അര കപ്പ് പൊടിച്ച പഞ്ചസാരയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. രണ്ട് ഏലക്കായ ചതച്ചതുകൂടെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മൈദ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. മൂന്ന് കപ്പ് മൈദ കൊണ്ട് മൂന്ന് ബൺ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആറ് പീസസ് ആക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഓരോ പീസും ഇതുപോലെ ബോളാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ ഓരോന്നും എടുത്ത് പരത്തി കൊടുക്കുക. എന്നിട്ടൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി പരത്തി വെച്ച മൈദ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി കോക്കനട്ട് ഫില്ലിങ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ബോൾ പരത്തി എടുത്തിട്ട് അത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഇനി സൈഡ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ബേക്കാവുന്ന സമയത്ത് ഫില്ലിങ് പുറത്തേക്ക് പോരും. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. ഇതൊന്നുകൂടെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതിൻ്റെ മേലെ എഗ് വാഷ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കുക. വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തപ്പോഴേക്ക് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. സ്റ്റൗവിലാണെങ്കിൽ മുപ്പത്തി അഞ്ച് മിനിറ്റ് ടൈം എടുക്കും. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കോക്കനട്ട് ബണ്ണാണിത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.